நெடுங்கண்டத்தில் வரதட்சணை கொடுமைக்கு எதிராக வழக்கு பதிவு தூக்குப்பாலத்திற்கு திருமணம் செய்து வந்த ஆலப்பிள்ளைப் பகுதியைச் சேர்ந்த பெண்தான் குற்றச்சாட்டுடன் முன்வந்துள்ளது மூன்று வருடமாகத்தான் இவர் இந்த கொடுமையை சந்தித்து வருவது பத்தொன்பதாம் வயசுதான் மூன்று வருடம் முன்பாக பெண் தூக்குப்பாலத்தின் செருவிழா புத்தன் வீட்டில் அஜிஷின் திருமணம் செய்து வந்தது ஒரு லட்சம் ரூபாயும் பதினைந்து பவன் தங்க ஆபரணங்களும் திருமணத்தின் காரணமாக பெண்ணிற்கு கொடுத்து அனுப்பப்பட்டது ஆனால் வரதட்சணை இனியும் வேண்டும் என்று கணவன் நிரந்தரமாக கொடுமைப்படுத்தி வருவதாகவும் பெண்ணின் புகார் கொடுமை அதிகரித்ததை தொடர்ந்து வழக்கு பதிவு செய்ய காவல் நிலையத்திற்கு சென்றபோது பேச்சுவார்த்தை நடத்தி அதை மீண்டும் ஒன்றுமில்லாத நிலைக்கு தள்ளியுள்ளனர் பின்பு விஷம் கொடுத்து பெண்ணை கொள்ளுவதற்கு முயன்றதாகவும் பெண் தெரிவித்துள்ளார் വീട്ടിൽ കൊണ്ടുവന്ന് ആക്ക് അവിടെ തിരിച്ചു വിളിച്ചോണ്ടി വരിക ഒക്കെ ചെയ്തു പിന്നീട് പ്രഗ്നന്റ് ആയി പ്രഗ്നന്റ് ആയ സമയത്ത് പോലും ഇവര് വെറുതെ വിട്ടില്ല ആ സമയത്ത് പട്ടിണി പണ്ടിട്ടും കുഞ്ഞിനെ എത്ര അവരില്ലാതെ அவரின் அம்மாவும் சேர்ந்து ും അവൻ അമ്മും കൈസിയാ വീട്ടിലെ ഇറങ്ങി ഓടി അരികിൽ വസിക്കൂർ താൻ അമയം തേടിയത് തുടർന്ന് ഇരവൽ ഇവർ കാവൽ നിലയത്ത് വിവരം അറിയിച്ച മക്കൾ തലവരും പൊതുമക്കളും ചേർന്ന് നെടുങ്കണ്ടാണ് രാത്രിയിൽ രാജീവന്റെ രാജീവന്റെ വീട്ടിലേക്ക് ഓടി വരുന്നത് അതുകൊണ്ട് അതിനെപ്പറ്റി എന്താ വിഷയം നമുക്ക് ഇതിൻ്റെ അജിയും അമ്മയും കൂടെ കൂടി ഇങ്ങനെ ഭാരതമായിട്ട് ഉപയോഗിച്ചു അതിനകത്ത് അന്നേരം കാര്യങ്ങൾ ഇതിനു മുന്നേ ഒത്തിരി സംഭവങ്ങൾ ഇതിനോട്ടുണ്ടായിരുന്നു വിഷം കൊടുത്ത കാര്യങ്ങളും ഞങ്ങൾ ഇന്നലെ രാത്രി തന്നെ അവിടുത്തെ നമ്മളെ തൊട്ട് മെമ്പറെ വിളിക്കുകയും നമ്മളോട് അനുഭവിച്ച കാര്യങ്ങളെല്ലാം പറയും പറഞ്ഞിട്ട് മെമ്പറിനെ കൂട്ടി രാത്രി പന്ത്രണ്ട് മണിയോളം തന്നെ അങ്ങനെ കണ്ട താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ചെയ്യുകയും അതിനുശേഷം പോലീസ് ഇവിടുന്ന് ഇത് ഏറെ ഇൻക്വസ്റ്റ് കൊടുക്കുകയും അങ്ങനെ പോലീസ് സടപുടിയായിട്ട് പോകുകയും കൊച്ച് കേസുമായിട്ട് മുന്നോട്ട് പോകാൻ നല്ല തീരുമാനിച്ചിരിക്കുന്നതാണ് பெண்ணின் புகாரின் அடிப்படையில் காவல்துறையினர் வழக்கு பதிவு செய்துள்ளனர் வரதட்சணை கொடுமையின் அடிப்படையில் இந்த குடும்பத்திற்கு எதிராக வழக்கு பதிவு செய்யப்பட்டுள்ளது நியூஸ் ராஜகுமாரி